ഉമ്മ, ഞാൻ ഇന്നൊരു ഇന്റർവ്യൂ ഉണ്ട്, മറ്റേ കുളത്തില് വിഷം ഇട്ടിട്ട് മീനെ കൊന്നു പിടിക്കുന്ന.
എവിടെ കണ്ട്?
യൂട്യൂബില്.
എൻ്റെ പൊന്നു മോനെ, ഇപ്പോഴത്തെ ഇന്റർവ്യൂ ഈ സോഷ്യൽ മീഡിയയിലെ ഇന്റർവ്യൂ കാണാത്തതാ നല്ലത്.
ഉമ്മ അല്ലേ പറയുന്ന ഇന്റർവ്യൂ ഒക്കെ നല്ലതാ, നോളജ് കൂട്ടുമെന്നൊക്കെ.
ശരിയാ, പക്ഷേ ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വരുന്ന എല്ലാ ഇന്റർവ്യൂകളും വെറും ചവറാണ്. അതായത് പണ്ടൊക്കെ ഞങ്ങളുടെ ചെറുപ്പത്തിൽ അല്ലെങ്കിൽ കുറച്ചു നാൾ മുമ്പ് വരെ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തവർ, അതല്ലെങ്കിൽ എന്തെങ്കിലും പ്രശസ്തരായവർ, അതായത് എന്തെങ്കിലും നേടിയവർ, നേട്ടങ്ങൾ സ്വന്തമാക്കിയവർ, അല്ലെങ്കിൽ അംഗീകരിക്കപ്പെട്ടവർ, അതും അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കൾ, അതായത് ജനങ്ങളുടെ അംഗീകാരമുള്ളവർ, അല്ലെങ്കിൽ ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ വിജയിച്ചവർ, അല്ലെങ്കിൽ നന്മ ചെയ്തവർ, അങ്ങനെയുള്ളവരുടെ ആയിരുന്നു അഭിമുഖങ്ങൾ, ഇന്റർവ്യൂസ് വന്നുകൊണ്ടിരുന്നത്.
ഉം.
വന്ന് വന്ന് ഇപ്പൊ പറഞ്ഞ പോലെ കുളത്തി വിഷം കലക്കി വരും, അതിലേക്കൂടെ നടന്നവരും ഇതിലേക്കൂടെ, എന്തിന് സോഷ്യൽ പൊല്യൂഷൻ എന്ന് വിളിക്കാൻ പറ്റുന്നവരെ പറ്റി വരെ ഇന്റർവ്യൂ വരും.
ഓ,
ഈ ഇന്റർവ്യൂ ചെയ്യുന്നതല്ല ഇപ്പോഴത്തെ മീഡിയാസിന് ആ ഇന്റർവ്യൂ വിറ്റ് കുറച്ച് ഇത് കാശ് കിട്ടുക എന്നുള്ള ഉദ്ദേശമുള്ളൂ. പക്ഷെ അവർ സമൂഹത്തിനോട്, നമ്മളോട്, നിങ്ങളോട് ഒക്കെ ചെയ്യുന്ന ഒരു വലിയ തെറ്റാണിത്.
ശരി.
കാരണം ഇവരുടെ ഈ ചെയ്ത ഈ ഇന്റർവ്യൂ എടുക്കുന്നവരൊന്നും ഒരു നല്ല കാര്യം ചെയ്തിട്ടുമല്ല അവർ ഇന്റർവ്യൂവിന് മുമ്പിലൊക്കെ. പണ്ടൊക്കെ ഞങ്ങളൊക്കെ ഇല്ലേ, ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ കുറച്ച് ചാനൽസ് മാത്രമുള്ള സമയത്ത് ഒരു ഇന്റർവ്യൂ വരാനൊക്കെ വെയിറ്റ് ചെയ്തിരുന്നിട്ടുണ്ട്.
ഉം.
ആ ഇന്റർവ്യൂ കേൾക്കണമെന്ന് പേരൻസ് പറഞ്ഞിട്ട് നമ്മളത് കേട്ട് അതിനകത്ത് പഠിച്ച് അതിൽ ആകൃഷ്ടരായി അവർ നമ്മുടെ ഹീറോസ് അല്ലെങ്കിൽ ഹീറോ ആയി കണ്ടവരൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോഴോ, ഇപ്പം അതല്ല സ്ഥിതി. അതുകൊണ്ട് ശരിയാണ് ഞാൻ പറഞ്ഞു പോയി ഇന്റർവ്യൂ ഒക്കെ കാണുന്നത് നോളജ് വർദ്ധിപ്പിക്കുമെന്ന് ശരിയായിരുന്നു. ഇനി ഇന്റർവ്യൂ ഒക്കെ വേണം ആദ്യം നോക്കിയും കണ്ടും കണ്ടാൽ മതി, എല്ലാം കാണണ്ട.
ഓ.
കാരണം കുറേ ചവറ് ഇന്റർവ്യൂ എന്നുള്ള ലേബലിൽ വരുന്നുണ്ട്.
ഉം.
അതുകൊണ്ട് ഇന്റർവ്യൂ ആണെങ്കിലും എന്തായാലും what we want to watch, എന്താണ് നമുക്ക് നല്ലത്, എന്തെങ്കിലും ഗുണമുള്ളത്. എന്റർടൈൻമെന്റ്സ് വേറെ, ഇപ്പൊ സിനിമ കാണാം അല്ലെങ്കിൽ അങ്ങനത്തെ എന്റർടൈൻമെന്റ്സ് കാണുന്നത് പോലെയോ അല്ല ഈ ഇന്റർവ്യൂസ്. ചിലപ്പോൾ നമ്മളെ അത് സ്വാധീനിച്ചെന്നിരിക്കും.
അതെ.
ഇവിടെ ലഹരിയും ഡ്രഗ്സും അതും ഇതും ഒക്കെ പ്രചരിപ്പിക്കുന്ന ഇന്റർവ്യൂസ് വരെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം ഇന്റർവ്യൂസും സെലക്ട് ചെയ്യാൻ. ഓക്കെ.
ഓക്കെ.